സുന്ദര ജീവിതം. അധ്യായം ഒന്ന്. അതേ താരാട്ട്, അതേ ശബ്ദം. ഇപ്പോൾ പൊട്ടി വീഴുമോ എന്ന് തോന്നിച്ച കോൺക്രീറ്റ് പടികൾ കയറുമ്പോൾ കാലം ഇത്രയും വലിയൊരു വേദനാസ്മൃതി നൽകുമെന്ന് അവിനാശ് കരുതിയില്ല. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആളും വെളിച്ചവും ബഹളവുങ്ങളും ഇടകലർന്ന് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ സ്വപ്നങ്ങളുടെയും പ്രണയത്തിന്റെയും മനോരഥത്തിൽ കടിഞ്ഞാണില്ലാതെ സഞ്ചരിച്ച നാളുകൾ അയാളിൽ അശ്വവേഗത്തിൽ കടന്നുവന്നു. ഓൾ ഇന്ത്യ റേഡിയോയിൽ ഗുജറാത്തിലെ പല ഭാഗങ്ങളിൽ ജോലി ചെയ്ത ശേഷമാണ് തന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ അവിനാശിന് സ്വന്തം മണ്ണായ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചത്. അതും മേലുദ്യോഗസ്ഥന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം. ഇവിടെ ഓരോ ജില്ലകളിലായി എത്ര കാലം അലയേണ്ടി വരുമെന്ന സംശയം മുള പൊട്ടിയെങ്കിലും ജോലി ചെയ്യുന്ന കാലത്തോളം തന്റെ നാട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് അയാൾ ആലോചിച്ചു. ഒന്നുമില്ലെങ്കിലും മലയാളം പറയുകയും കേൾക്കുകയും ചെയ്യാലോ. സ്വന്തം ഭാഷയേക്കാൾ ശ്വാസമായ വായു മറ്റേതുണ്ട് മനുഷ്യന്? വീട്ടിൽ നിന്ന് ഏറെ അകലെയാണെങ്കിലും എത്തപ്പെട്ട നാടിന്റെ സ്നേഹം അദ്ദേഹത്തെ സ്വന്തം നാടിനേക്കാൾ പ്രിയമുള്ളതാക്കി. ജോയിൻ ചെയ്തെങ്കിലും നല്ലൊരു താമസ സൗകര്യം ഒത്തുവരാത്തതിനാൽ മൂന്ന് ദിവസം ലോഡ്ജിലാണ് നിന്നത്. കൃത്യം നാലാമത്തെ ദിവസം ഓഫീസ് അസിസ്റ്റന്റായ ഫിറോസ് ജോലി സ്ഥലത്ത് നിന്നും എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരിടത്ത് താമസം ശരിയാക്കി കൊടുത്തു. മിനി ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ചെറിയ മുറികൾ, ഒരു ഹാൾ, ഒരു കിച്ചൺ, ഒരു ബാത്റൂം. ഒറ്റയ്ക്കായതിനാൽ എത്രയോ വലിയ മുറികൾ ഉള്ളതുപോലെ അത് തോന്നിപ്പിച്ചു. രണ്ട് നിലകളുള്ള ആ കെട്ടിടത്തിൽ അയാളെ കൂടാതെ ആറ് കുടുംബങ്ങൾ താമസമുണ്ടെന്ന് പിന്നീടാണ് അവിനാശ് അറിഞ്ഞത്. തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിടക്കാനുള്ള പായയും ബക്കറ്റും മഗ്ഗും മറ്റ് ആവശ്യ സാധനങ്ങളും അയാൾ ഫിറോസിനോടൊപ്പം ചെന്ന് വാങ്ങിച്ചു. താമസിച്ചു തുടങ്ങിയാ പിന്നെ ഓരോന്നോരോന്നായി വാങ്ങാം സാറേ, അനുഭവസ്ഥനെ പോലെ ഫിറോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിനാശ് വെറുതെ മറുചിരി നൽകി. സാർ എന്താണ് സാറേ കല്യാണം കഴിക്കാത്തെ? ഫിറോസിന്റെ ആ ചോദ്യത്തിനും വെറുതെ ചിരി കൊടുത്തുകൊണ്ട് ഒഴിഞ്ഞു. അത് മനസ്സിലാക്കിയിട്ടാവണം അയാൾ വിഷയം മറ്റൊന്നിലേക്ക് തിരിച്ചു. ഗ്യാസും അടുപ്പും ഒക്കെ നമുക്ക് ഈ ആഴ്ച തന്നെ സംഘടിപ്പിക്കാം. സാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. വിഷമമൊന്നുമില്ല ഫിറോസേ, ഈ ഓട്ടങ്ങളും മാറി മാറിയുള്ള താമസങ്ങളും ഇപ്പൊ ശീലമായി. മാർക്കറ്റിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ചായയും പരിപ്പുവടയും കഴിച്ച് ഫിറോസിനോട് നാളെ കാണാം എന്ന് പറഞ്ഞ് അവിനാശ് കെട്ടിടത്തിലേക്ക് നടന്നു. പടികൾ കയറി മുകൾ നിലയിലെ മൂന്നാമത്തെ തന്റെ മുറി തുറക്കുമ്പോൾ കൊടുങ്കാറ്റ് പോലെ ഒരു രൂപം അപ്പുറത്തെ മുറിയിലേക്ക് ഓടിക്കയറുന്നത് അയാൾ കണ്ടു. അതൊരു സ്ത്രീയാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. മാത്രമല്ല മുറിക്കുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിലും അതിനെ ആശ്വസിപ്പിക്കാനുള്ള ചെറു താരാട്ടും അയാൾ കേട്ടുനിന്നു. രാത്രി ജനൽ ചില്ലിനെ ഭേദിച്ച് കടന്നു വന്ന നിലാവെളിച്ചം മുറിയിലെ ടൈലിൽ ട്യൂബ് ലൈറ്റുകളോട് മത്സരിച്ചു. ഇതുവരെ ഇല്ലാത്ത വിധം ഏകാന്തതയും വിഷാദവും അയാളെ അലട്ടി. ഏതോ വൻകരയിൽ ഒറ്റപ്പെട്ട മനുഷ്യനെ പോലെ മുറിയിൽ നിന്നും അടുക്കളയിലേക്കും അവിടെ നിന്ന് ബാത്റൂമിലേക്കും അവിനാശ് വെറുതെ നടന്നു കളിച്ചു.
അടുക്കള എന്നത് പേര് മാത്രം. ഒരു ഗ്ലാസോ പ്ലേറ്റോ എന്തിനൊരു സ്പൂണ് പോലും അവിടെ ഇല്ല. എങ്കിലും ശൂന്യമായ കുറേ റാക്കുകൾ, മാർബിൾ പതിപ്പിച്ച നീളൻ ബർത്ത്, വാഷ് സിങ്ക് എന്നിവ അടുക്കള എന്ന പദത്തെ അന്വർത്ഥമാക്കി. വാച്ചിൽ എട്ട് മണിയായപ്പോൾ ഭക്ഷണപ്പൊതി അഴിച്ച് ദോശയും ചട്നിയും കുപ്പിവെള്ളവുമായി അയാൾ നിലത്ത് ടൈലിലിരുന്നു. ഓരോ കഷ്ണം ദോശയും ഏറെ മിനിറ്റുകൾ എടുത്തു വായിലേക്കെത്താൻ. ചിന്താഭാരം പേറിയ കൈകളും കണ്ണുകളും ചുണ്ടുകളും അചേതനമായ ദോശ കഷ്ണങ്ങളെ ഓർമ്മകളുടെ ചേതനയാക്കി മാറ്റി. ജനൽ തുറന്നിട്ടപ്പോൾ നിലാവ് അതിന്റെ എല്ലാ വെളിച്ചവും മുറിയിലേക്ക് വാരി വിതറി. പുൽപ്പായ വെള്ള ടൈലിൽ നീട്ടി വിരിച്ച് അവിനാശ് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. കരകര ശബ്ദത്തിൽ കറങ്ങുന്ന ഫാനിന്റെ ലീഫുകളിൽ തട്ടി നിലാച്ചിറകുകൾ മുറിഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് കരണ്ടുപോയി. ഒരു പ്രത്യേക ശബ്ദത്തോടെ ഫാനിന്റെ കറക്കം നിന്നു. നിലാവും നിശബ്ദതയും മാത്രം മുറിയിൽ നിറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്നും കുഞ്ഞിന്റെ നേർത്ത കരച്ചിൽ കേട്ടു തുടങ്ങി. അതിനെ ആശ്വസിപ്പിക്കുന്ന താരാട്ട്. താൻ വന്നപ്പോൾ കേട്ട അതേ ശബ്ദം, അതേ താരാട്ട്, അതേ കുഞ്ഞിന്റെ കരച്ചിൽ. അത് കേട്ട് കേട്ട് കിടക്കെ എന്തെന്നില്ലാത്ത ഒരു സങ്കടം അവിനാശിനെ പൊതിഞ്ഞു. അയാൾ ഒരു കുഞ്ഞായി മാറി. മലർന്നു കിടന്ന് നിലാവിനെ നോക്കി അയാൾ പതുക്കെ കരഞ്ഞു. അതിനെയും ആശ്വസിപ്പിക്കുന്ന വണ്ണം താരാട്ട് നീട്ടി നീട്ടി പാടുന്നത് പോലെ തോന്നി. ജനലിലൂടെ വീശിയ തണുത്ത കാറ്റും താരാട്ടും നിലാവെളിച്ചവും അവിനാശിനെ ഉറക്കത്തിന്റെ മറവിയാഴങ്ങളിലേക്ക് നയിച്ചു. അയാളുടെ ശ്വാസക്കിതപ്പിനു മുകളിൽ ഫാൻ വീണ്ടും കറങ്ങിത്തുടങ്ങി. സുന്ദര ജീവിതം ഇവിടെ തുടങ്ങുന്നു. സുന്ദര ജീവിതം.